Shadow of Almighty എന്ന പുസ്തകത്തിൽ എലിസബത്ത് എലിയോട്ട് എഴുതിയിരിക്കുന്നതത്രേ, God is God. Because He is God, He is worthy of my trust and obedience. I will find rest nowhere but in His holy will, a will that is unspeakably beyond my largest notions of what He is up to. ദൈവം ദൈവമാണ്. അവൻ ദൈവമായതിനാൽ എൻ്റെ വിശ്വാസത്തിനും അനുസരണത്തിനും അവൻ യോഗ്യനാണ്. അവൻ്റെ വിശുദ്ധ ഹിതത്തിലല്ലാതെ മറ്റൊരിടത്തും എനിക്ക് വിശ്രമം കണ്ടെത്താനാവില്ല. അവൻ എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ചുള്ള എൻ്റെ ഏറ്റവും വലിയ ധാരണകൾക്ക് അതീതമായ ഒരു ഹിതം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലൊരു വിശ്രമം ആവശ്യമായി വരുന്ന അനവധി ഘട്ടങ്ങളുണ്ട്. പെട്ടെന്ന് ഓടി അഭയം കണ്ടെത്തുവാനുള്ള ഒരിടം. അങ്ങനെയൊരു ഇടമുണ്ടോ? ഉണ്ടെങ്കിൽ അതെവിടെയാണ്? മോശ പറയുന്നു, തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം, അത്യുന്നതന്റെ മറവിൽ വസിക്കുന്നതും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നതാണ് ഭൂമിയിലെ ഏറ്റവും സുരക്ഷിതമായ വിശ്രാമസ്ഥലം. ഷാഡോ അഥവാ നിഴൽ നിയർനെസ് അഥവാ സാമീപ്യത്തെ കാണിക്കുന്നു. മറ്റൊരാളുടെ നിഴലിൻ കീഴിലായിരിക്കണമെങ്കിൽ അയാളുടെ അടുത്ത് ചേർന്ന് നിൽക്കണം. ഒരു മരം സൂര്യനിൽ നിന്നും തണൽ നൽകുന്നത് പോലെ അത്യുന്നതൻ്റെ മരത്തണലിൽ നിൽക്കുന്നവർക്ക് ചൂടിൽ നിന്നും സമ്മർദ്ദങ്ങളിൽ നിന്നും പീഡനത്തിൽ നിന്നും ഭയത്തിൽ നിന്നും ക്ഷീണത്തിൽ നിന്നും ആത്മീയവും വൈകാരികവും ശാരീരികവുമായ വിശ്രാമവും ആശ്വാസവും ലഭിക്കുന്നു. ദൈവത്തിൻ്റെ നിഴലിൽ വസിക്കുക എന്നാൽ ഇടയ്ക്കിടെ സന്ദർശിക്കുകയല്ല, മറിച്ച് നിരന്തരം വസിക്കുക എന്നതാണ്. അവൻ്റെ സംരക്ഷണത്തിൽ ജീവിക്കുക എന്നതാണ്. ഓൾമൈറ്റി അഥവാ സർവശക്തൻ എന്നതിന് ഓൾ സഫിഷ്യൻ്റ്, സകലവും വേണ്ടുവോളം എന്നർത്ഥം. എബ്രായ ഭാഷയിൽ ഏൽ ഷദായി എന്നാണ് അതിനർത്ഥം. സർവപര്യാപ്തൻ എന്ന് വിവർത്തനം ചെയ്യാം. ഏൽ ഷദായി എന്നത് സർവശക്തിയെ മാത്രമല്ല, പോഷണത്തെയും പരിചരണത്തെയും അത് സൂചിപ്പിക്കുന്നു. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ച് പരിചരിക്കുന്നത് പോലെ.
അങ്ങനെയെങ്കിൽ അത്യുന്നതന്റെ മറവിലും സർവശക്തന്റെ നിഴലിൻ കീഴിലും നാം ഇടയ്ക്കിടെ മാത്രം വരാതെ എപ്പോഴും അവന്റെ സംരക്ഷണത്തിൽ നമുക്കവിടെ ആയിരിക്കാം. The safest place in the whole world is in the shadow of God the Almighty. ലോകത്തിൽ വെച്ച് ഏറ്റവും സുരക്ഷിതമായ സ്ഥലം സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുക എന്നതത്രേ. Have a blessed day.